Hi, welcome to Aims Study Centre. കോശം എന്താണ്? കോശം എന്ന് പറഞ്ഞാൽ എല്ലാ ജീവികളുടെയും ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകത്തിനെയാണ് നമ്മൾ കോശം എന്ന് പറയുന്നത്, അല്ലെ? എല്ലാ ജീവികളിലും കോശമുണ്ട്. എല്ലാ ജീവികളിലും എന്ന് പറഞ്ഞാൽ എല്ലാ സസ്യങ്ങളിലും കോശമുണ്ട്, എല്ലാ ജന്തുക്കളിലും കോശമുണ്ട്. അത് തന്നെയാണ് നമ്മുടെ കോശ സിദ്ധാന്തത്തിന്റെ ഒന്നാമത്തെ പോസ്റ്റുലേറ്റ് എന്ന് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളുടെയും, അത് സസ്യങ്ങളാണെങ്കിലും ജന്തുക്കളാണെങ്കിലും, അവയുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് കോശങ്ങൾ കൊണ്ടാണ്. കോശങ്ങളാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള അടിസ്ഥാന ഘടകം. ജീവധർമ്മപരമായി നോക്കുകയാണെങ്കിലും ഘടനാപരമായി നോക്കുകയാണെങ്കിലും ഏറ്റവും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് കോശമാണ്. കോശത്തെ ആദ്യമായി നിരീക്ഷിച്ച റോബർട്ട് ഹുക്കാണ്. അദ്ദേഹം നിരീക്ഷിച്ച ജീവനുള്ള കോശങ്ങളെ ആയിരുന്നില്ല. ജീവനുള്ള കോശങ്ങളെ ആരാ നിരീക്ഷിച്ചത്? Anton van Leeuwenhoek. Robert Brown ആണ് കോശത്തിലെ മർമ്മത്തെ കുറിച്ച് പഠിച്ചത്. ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ഷ്വാനും സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡാർ MJ ഷ്ലീഡനുമാണ്. തിയോഡാർ ഷ്വാൻ ആണ് ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത്. MJ Schleiden ആണ് സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത്. അതിനോടൊപ്പം തന്നെ നമ്മൾ പഠിക്കുന്ന ഒരു പേരാണ് റുഡോൾഫ് വിർഷോ. റുഡോൾഫ് വിർഷോ പറഞ്ഞത് കോശങ്ങൾ മുമ്പുണ്ടായിരുന്ന കോശങ്ങളിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എപ്പോഴും പഠിക്കുമ്പോൾ സയന്റിസ്റ്റുകളുടെ പേരുകളൊക്കെ ഒരു പേപ്പറിനകത്ത് പ്രത്യേകമായിട്ട് എഴുതി, ഓരോ ടോപ്പിക്കിലെയും സയന്റിസ്റ്റിന്റെ പേരുകൾ പ്രത്യേകമായിട്ട് എഴുതിയിട്ട് പഠിക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഞാൻ പത്മശ്രീ രാധാകൃഷ്ണൻ. ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ആരാണ്? ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡാർ ഷ്വാൻ. ഷ്വാൻ ആണ് ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത്. ഷ്വാൻ ആണ് പറഞ്ഞത് ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് തിയോഡാർ ഷ്വാൻ. ഓർക്കാൻ വേണ്ടി പറയുകയാണ്, സ്വാൻ അരയന്നം ജീവിയാണ്, അപ്പൊ ജന്തു ശരീരം, അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. ന്യൂക്ലിയസോടുകൂടിയ കോശങ്ങളെയാണ് യൂകാരിയോട്ടിക് കോശങ്ങൾ എന്ന് പറയുന്നത്. യൂകാരിയോട്ടിക്, യു എന്ന് പറഞ്ഞാൽ ട്രൂ എന്നാണ് അർത്ഥം. എവിടെ നിങ്ങൾ യു എന്ന വാക്ക് കേട്ടാലും അതിനർത്ഥം ട്രൂ എന്നാണ്. Eukaryote, eu true, karyon nucleus, eukaryote true nucleus. അപ്പൊ യൂകാരിയോട്ട് എന്നാണ് പറയുന്നത് ട്രൂ ന്യൂക്ലിയസ് ഉള്ളവരെ, യഥാർത്ഥ മർമ്മമുള്ളവരെ. മർമ്മവും വ്യക്തമായ മർമ്മവും അതുപോലെ എല്ലാ മർമ്മത്തിന് കറക്റ്റ് ആയിട്ട് മെംബ്രെയിനും ഒക്കെ ഉള്ള സ്തരവും ഒക്കെ ഉള്ള ജീവികളാണ് യൂകാരിയോട്ടിക് ജീവികൾ. അതേസമയം ഇതൊന്നും ഇല്ലാത്തത് നമ്മളെന്ത് വിളിക്കും? പ്രോകാരിയോട്ട്. പ്രോ എന്ന് പറഞ്ഞാൽ പ്രിമിറ്റീവ് എന്നാണ് അർത്ഥം. അടുത്ത ചോദ്യം, ഏറ്റവും വലിയ കോശം ഏതാണ്? ഏറ്റവും വലിയ കോശം ഏതാണ്? ഒട്ടകപക്ഷിയുടെ മുട്ടയാണ് ഏറ്റവും വലിയ കോശം. 15 സെന്റിമീറ്ററും 20 സെന്റിമീറ്റർ വ്യാസവും. അതൊന്നും പഠിക്കേണ്ട, ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തത് മാത്രം. ഏറ്റവും വലിയ കോശം ഒട്ടകപക്ഷിയുടെ മുട്ടയാണ്. അപ്പൊ നോക്കിയേ, ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡാർ ഷ്വാൻ ആണ്. അടുത്തത് മർമ്മത്തോടു കൂടിയ കോശങ്ങളുള്ള അല്ലെങ്കിൽ ന്യൂക്ലിയസ് ഉള്ള കോശങ്ങളെയാണ് നമ്മൾ, മർമ്മമുള്ള കോശങ്ങളെയാണ് നമ്മൾ യുക്കാരിയോട്ടിക് കോശം എന്ന് പറയുന്നത്. മർമ്മമില്ലാത്ത കോശങ്ങളെ നമ്മൾ എന്ത് വിളിക്കും? പ്രോകാരിയോട്ട് എന്ന് വിളിക്കും. ഏറ്റവും വലിയ കോശം ഒട്ടകപക്ഷിയുടെ മുട്ട.
മൈറ്റോകോൺട്രിയകളിൽ ഊർജം സംഭരിക്കുന്നത് ATP തന്മാത്രകളായിട്ടാണ്. ATP എന്ന് പറഞ്ഞാൽ എന്താണ്? Adenosine triphosphate. Adenosine triphosphate. Adenosine triphosphate. അപ്പൊ അഡിനോസിൻ എന്ന് പറയുന്നത് ഒരു നൈട്രജൻ ബേസ് ആണ്. അപ്പോൾ നൈട്രജൻ ഉണ്ട്. അഡിനോസിൻ അല്ല നൈട്രജൻ ബേസ്, അഡിനിൻ ഒരു നൈട്രജൻ ബേസ് ആണ്. അഡിനിൻ നൈട്രജൻ ഉണ്ട്. ട്രൈ ഫോസ്ഫേറ്റ്, ട്രൈ എന്ന് പറഞ്ഞാൽ മൂന്ന്, ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞാൽ ഫോസ്ഫറസ് ഉണ്ട്. അപ്പൊ ATPയിൽ ആരാ ഉള്ളത്? ATPയിലുള്ളത് നൈട്രജനും അതുപോലെ തന്നെ ഫോസ്ഫറസും ആണ്. അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റിനാണ് മൈറ്റോകോൺട്രിയയിൽ ഊർജം സംഭരിക്കുന്നത് അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് തന്മാത്രകളായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ATPയെ നമ്മൾ എന്ത് വിളിക്കും? ATP energy currency അഥവാ ഊർജ നാണയം എന്ന് വിളിക്കുന്നു. ATPയെ നമ്മൾ ഊർജ നാണയം എന്ന് വിളിക്കുന്നു. ഊർജ നാണയം അഥവാ energy currency of the cell എന്നറിയുന്നത് ആരെയാണ്? നമ്മുടെ ATP ആണ്. ഇപ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കോശം പഠിക്കുന്ന സമയത്ത് ചില ചില കാര്യങ്ങളുണ്ട്. അതായത് ഊർജ നാണയം ATP, power house of the cell അല്ലെങ്കിൽ ഊർജ നിലയം മൈറ്റോകോൺട്രിയ, സഞ്ചാരപാത അന്തർദ്രവ്യജാലിക, കോശാസ്ഥികൂടം അന്തർദ്രവ്യജാലിക, അതുപോലെ മാംസ്യ നിർമ്മാണശാലകൾ, റൈബോസോമുകൾ, ആത്മഹത്യാ സഞ്ചികൾ, ലൈസോസോമുകൾ, ഇവരുടെയൊക്കെ പേരുകൾ സെപ്പറേറ്റ് ആയിട്ട് എഴുതി വെക്കാം. ഇതിന്നൊരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്. അപ്പൊ അതിന് അങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി വെക്കുക, സയന്റിസ്റ്റുകളുടെ പേര് എഴുതുക. നമ്മളെപ്പോഴും പഠിക്കുന്നത് കഷ്ടപ്പെട്ടായിരിക്കരുത്, ഇഷ്ടപ്പെട്ടായിരിക്കണം, സിസ്റ്റമാറ്റിക് ആയിട്ടായിരിക്കണം. സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുന്നവർക്കാണ് എപ്പോഴും വിജയം ഉണ്ടാവുക. ഇപ്പൊ നമ്മളെപ്പോഴും പറയാറുണ്ട്, ഞാൻ ഒരുപാട് പഠിച്ചു, ഒരുപാട് പഠിച്ചു, എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. ഈ ഒരുപാട് പഠിക്കുന്നതിലല്ല കാര്യം. നമുക്ക് കിട്ടുന്ന വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സമയത്തിനകത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് മനസ്സിലാക്കി പഠിക്കാം. എല്ലാവർക്കും എല്ലാ പരീക്ഷകളിലും ഒക്കെ നല്ല വിജയങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം നമുക്ക് വീണ്ടും തുടങ്ങാം. കോശ ഊർജ നാണയം, കോശത്തിലെ ഊർജ നാണയമാണ് ATP അഥവാ അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്. മൈറ്റോകോൺട്രിയയിലെ ഊർജം സംഭരിക്കുന്നത് ഇങ്ങനെ ATP ആയിട്ട്, ATP തന്മാത്രകളായിട്ടാണ്. കോശ ശ്വസനം, ATP സംശ്ലേഷണം. കോശ ശ്വസനം എന്ന് പറഞ്ഞാൽ സെല്ലുലാർ റെസ്പിറേഷൻ, ATP സംശ്ലേഷണം എന്ന് പറഞ്ഞാൽ ATP ഉണ്ടാക്കൽ. ഇത് രണ്ടും നടക്കുന്നത് എവിടെയാണ്? ഊർജ നിലയം എന്നറിയപ്പെടുന്ന മൈറ്റോകോൺട്രിയയിലാണ്. അപ്പൊ കോശ ശ്വസനവും ATP ഉണ്ടാക്കലും നടക്കുന്നത് മൈറ്റോകോൺട്രിയയിലാണ്. തെറ്റിക്കരുത്. കോശ ശ്വസനം നടക്കുന്നത് എവിടെയാണ്? മൈറ്റോകോൺട്രിയയിലാണ്. ATP ഉണ്ടാവുന്നത് എവിടെയാണ്? മൈറ്റോകോൺട്രിയയിലാണ്. കോശ ശ്വസനത്തിലെ ഓക്സിജൻ ആവശ്യമില്ലാത്ത ഘട്ടം. കോശശ്വസനത്തിലെ ഓക്സിജൻ ആവശ്യമുള്ള ഘട്ടമുണ്ട്, ആവശ്യമില്ലാത്ത ഘട്ടമുണ്ട്. കോശശ്വസനത്തിലെ ഓക്സിജൻ ആവശ്യമില്ലാത്ത ഘട്ടം അനേറോബിക് എന്ന് പറയും, അവായു ശ്വസനം എന്ന് പറയും. അവായു ശ്വസനം, വായുവിന്റെ ആവശ്യമില്ലാതെയുള്ള ശ്വസനത്തിനെയാണ് നമ്മൾ അവായു ശ്വസനം എന്ന് പറയുന്നത്. അങ്ങനെ ഓക്സിജൻ ആവശ്യമില്ലാത്ത ഘട്ടമാണ് ഗ്ലൈക്കോളിസിസ്. നിങ്ങൾ ആ പേരൊന്ന് നോക്കിയേ, ഞാൻ ഇംഗ്ലീഷിൽ എഴുതാം.
ഗ്ലൈക്കോളിസിസ്. ഗ്ലൈക്കോലൈസിസ്. ഗ്ലൈക്കോലൈസിസ് എന്ന് പറഞ്ഞാൽ ഗ്ലൈക്കോ എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ്, ലൈസിസ് എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ഡൗൺ. ഗ്ലൂക്കോസിനെ വിഘടിപ്പിക്കുന്നു, ഗ്ലൂക്കോസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു. ആ പ്രോസസ്സാണ് ഗ്ലൈക്കോളിസിസ്. അപ്പോൾ നമ്മുടെ അവായു ശ്വസനം അല്ലെങ്കിൽ കോശ ശ്വസനത്തിലെ ഓക്സിജൻ ആവശ്യമില്ലാത്ത ഘട്ടമാണ് ഗ്ലൈക്കോലൈസിസ്. നിങ്ങൾ ഏതൊരു വാക്ക് ബയോളജിയിലെ കിട്ടിയാലും അത് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് പറഞ്ഞു നോക്കാം, അതിന് കൃത്യമായ അർത്ഥം ഉണ്ടായിരിക്കും. ക്രെബ്സ് പരിവൃത്തി നടക്കുന്ന കോശത്തിലെ ഭാഗമാണ് മൈറ്റോകോൺട്രിയ. ക്രെബ്സ് പരിവൃത്തി, Krebs cycle. Krebs cycle Hans Krebs ആണ് കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് അതിനെ ക്രെബ്സ് പരിവൃത്തി എന്ന് വന്നത്. അപ്പോൾ കോശശ്വസനത്തില് ഗ്ലൈക്കോളിസിസും ക്രെബ്സ് സൈക്കിളുമാണുള്ളത്. ഗ്ലൈക്കോളിസിസ് എന്ന് പറയുന്നത് അവായു ശ്വസനം, വായു ആവശ്യമില്ലാത്തതാണ്, അല്ലെങ്കിൽ ഓക്സിജൻ ആവശ്യമില്ലാത്തതാണ്. എന്നാൽ ക്രെബ്സ് പരിവൃത്തി എവിടെയാണ് നടക്കുന്നത്? മൈറ്റോകോൺട്രിയയിലാണ് നടക്കുന്നത്. ക്രെബ്സ് പരിവൃത്തി നടക്കുന്നത് എവിടെയാണ്? മൈറ്റോകോൺട്രിയയിലാണ്. അടുത്തെന്താ? കോശശ്വസനത്തിലെ ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ATPയുടെ എണ്ണം, അത് ഉറപ്പായിട്ടും പഠിക്കണം, 32. കോശശ്വസനത്തിലൂടെ ഒരു ഗ്ലൂക്കോസ് തന്മാത്രയിൽ നിന്ന് 32 ATP തന്മാത്രകളാണ് സ്വതന്ത്രമാകുന്നത്. കോശത്തിന് മാംസ്യ സംശ്ലേഷണം നടക്കുന്ന ഭാഗം, കോശത്തില് മാംസ്യ സംശ്ലേഷണം നടക്കുന്ന ഭാഗമാണ് റൈബോസോമുകൾ. റൈബോസോമുകൾ. ഈ റൈബോസോമുകൾ എവിടെയാണ് കാണപ്പെടുന്നത്? രണ്ട് സ്ഥലത്ത് കാണും. ഒന്ന്, റൈബോസോമുകൾ അന്തർദ്രവ്യജാലികയോട് ചേർന്ന് കാണും. മറ്റൊന്ന് കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായി കാണും. അപ്പൊ റൈബോസോമുകൾ രണ്ട് തരത്തിൽ കാണും. ഒന്ന് അന്തർദ്രവ്യജാലികയോട് ചേർന്നും മറ്റൊന്ന് കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായും കാണപ്പെടുന്നു. ഏത് റൈബോസോമുകൾ അന്തർദ്രവ്യജാലികയോട് ചേർന്ന് കണ്ടാൽ അത്തരം അന്തർദ്രവ്യജാലികയെ നമ്മൾ പരുക്കൻ അന്തർദ്രവ്യജാലിക എന്നും റൈബോസോമുകൾ ഇല്ലാത്ത അന്തർദ്രവ്യജാലികയെ മിനുസമായ അന്തർദ്രവ്യജാലിക എന്നും പറയും. Rough endoplasmic reticulum, smooth endoplasmic reticulum. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, അതിന്റെ അന്തർദ്രവ്യജാലികയെ മാറ്റി വെക്കാം. നമുക്ക് തൽക്കാലം റൈബോസോമിന്റെ പുറകെ പോകാം. അപ്പൊ മാംസ്യ സംശ്ലേഷണം, പ്രോട്ടീൻ സിന്തസിസ് നടക്കുന്നത് എവിടെയാണ്? പ്രോട്ടീൻ സിന്തസിസ് അല്ലെങ്കിൽ മാംസ്യ സംശ്ലേഷണം നടക്കുന്നത് റൈബോസോമുകളിലാണ്. റൈബോസോമുകളിലാണ്. മാംസ്യ നിർമ്മാണശാല എന്നൊക്കെ നമുക്ക് റൈബോസോമുകളെ വിളിക്കാം. റൈബോസോം കണ്ടെത്തിയത് George Emil Palade. George Emil Palade ആണ് റൈബോസോമുകളെ കണ്ടെത്തിയത്. റൈബോസോമുകളെ കണ്ടെത്തിയത് ജോർജ് എമിൽ പലേഡ് ആണ്. ഇതും ആ ശാസ്ത്രജ്ഞന്മാരുടെ കൂട്ടത്തിൽ എഴുതി വെച്ചേക്കാം. ന്യൂക്ലിയസിനുള്ളിൽ വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്ന കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഭാഗത്തിനെ പറയുന്ന പേരാണ് ക്രൊമാറ്റിൻ റെറ്റിക്കുലം. ഒരു കോശത്തിന്റെ വിഭജന സമയത്ത്, വിഭജനമൊക്കെ തുടങ്ങുന്നതിന് മുമ്പായിട്ട് കോശത്തിനകത്ത് മർമ്മത്തിനകത്ത് ഇങ്ങനെ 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 കെട്ടുപിണഞ്ഞ് കിടക്കുന്ന, വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഭാഗമാണ് ക്രൊമാറ്റിൻ റെറ്റിക്കുലം. കോശ വിഭജന സമയത്ത് ഈ ക്രൊമാറ്റിൻ റെറ്റിക്കുലം ക്രോമസോമുകളായി മാറുന്നു. ഇപ്പൊ ക്ലിയർ ആയല്ലോ? ക്രോമസോമിന്റെ മുമ്പിലത്തെ ആളാണ് ക്രൊമാറ്റിൻ റെറ്റിക്കുലം. കോശ വിഭജനത്തിന് തൊട്ട് മുമ്പ് വരെ അവരെങ്ങനെയാ കാണുക? വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞാണ് കാണുക. അപ്പൊ കോശത്തിലെ ന്യൂക്ലിയസിനുള്ളിൽ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഭാഗത്തിനെ പറയുന്ന പേരാണ് ക്രൊമാറ്റിൻ റെറ്റിക്കുലം. അത് എപ്പോഴാണ് ക്രോമസോമായി മാറുന്നത്? കോശ വിഭജന സമയത്താണ് അത് ക്രോമസോമുകളായി മാറുന്നത്. സ്വന്തം കോശത്തിനുള്ളിലെ മറ്റ് കോശാംഗങ്ങളെ നശിപ്പിക്കാൻ കഴിവുള്ള കോശഘടകമാണ് ലൈസോസോമുകൾ. അവർക്ക് ആരെങ്കിലുമൊക്കെ ഉള്ളിലേക്ക് അന്യവസ്തുക്കൾ ഉള്ളിൽ കയറി വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിനെ നശിപ്പിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആ സ്വയം നശിച്ചുകൊണ്ട് തന്നെ അവരതിനെ മുഴുവൻ നശിപ്പിക്കും. അങ്ങനെ ആത്മഹത്യ ചെയ്തിട്ടാണെങ്കിൽ പോലും അവര് അന്യവസ്തുക്കളെ ദഹിപ്പിക്കുന്നതുകൊണ്ട് അത്തരം കോശാംഗത്തെ നമ്മൾ എന്താ വിളിക്കുക? സൂയിസൈഡൽ ബാഗ്സ് അല്ലെങ്കിൽ ആത്മഹത്യാ സഞ്ചികൾ എന്ന് വിളിക്കുന്നു. നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ ഇവരെയും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് നോക്കുക. നേരത്തെ പറഞ്ഞ എന്താണ്? നേരത്തെ ഞാൻ പറഞ്ഞു കോശ ഓരോരുത്തർക്കും ഓരോരോ പ്രത്യേകമായിട്ടുള്ള പേരുകളുണ്ട് അല്ലെ? ആ പേരുകളെ ഓർത്തോളുക. ഡയറക്ടർ ഓഫ് the cell, കോശത്തിലെ director, master of the cell, കോശത്തിന്റെ master, അല്ലെങ്കിൽ തലച്ചോറ് ഓഫ് the cell, അല്ലെങ്കിൽ കോശത്തിന്റെ തലച്ചോറ് എന്നൊക്കെ അറിയപ്പെടുന്നത് മർമ്മമാണ്. കോശത്തിനുള്ള സഞ്ചാരപാത എന്നറിയപ്പെടുന്ന അന്തർദ്രവ്യജാലികയാണ്. കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്ന അന്തർദ്രവ്യജാലികയാണ്. മാംസ്യ നിർമ്മാണശാല എന്നറിയപ്പെടുന്നത്, കോശത്തിലെ മാംസ്യ നിർമ്മാണശാല എന്നറിയപ്പെടുന്ന റൈബോസോമുകളാണ്. ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്നത് ലൈസോസോമുകളാണ്. ഊർജ നിലയം എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയ ആണ്. ഊർജ നാണയം എന്നറിയപ്പെടുന്നത് ATP ആണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു പേപ്പറിൽ സെപ്പറേറ്റ് ആയിട്ട് എഴുതി വെക്കുക, ഇവരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും കേട്ടോ. അപ്പൊ നമുക്ക് പഠിക്കാൻ ഭയങ്കര എളുപ്പമായിരിക്കും. അത് ഇങ്ങനെ ഓർത്ത് നോക്കുക ഇടയ്ക്കൊക്കെ, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക്. അപ്പൊ നിങ്ങളുടെ മനസ്സിലത് തങ്ങി നിൽക്കുകയും ചെയ്യും. ലൈസോസോമുകൾ സ്വന്തം കോശത്തിലെ മറ്റുള്ള കോശാംഗങ്ങളെ നശിപ്പിക്കുന്ന പ്രക്രിയയാണ് ഓട്ടോഫാഗി. നമുക്കറിയാം ഫാഗോസൈറ്റോസിസ് എന്ന് പറഞ്ഞാൽ സെൽ ഈറ്റിംഗ് ആണ് അല്ലെ? അപ്പൊ ഫാഗോസൈറ്റോസിന്റെ ഫാഗിയും ഓട്ടോ എന്ന് പറഞ്ഞാൽ സെൽഫ്. ഓട്ടോ എന്ന വാക്ക് ബയോളജിയിലെ സെൽഫ്, അവനവന്റെ തന്നെ കോശാംഗങ്ങളെ വിഴുങ്ങുന്ന പ്രക്രിയ. നോക്കിയേ, ലൈസോസോമുകൾ സ്വന്തം കോശത്തിലെ മറ്റുള്ള കോശാംഗങ്ങളെ ദഹിപ്പിക്കുന്നു, വിഴുങ്ങുന്നു. ആ പ്രക്രിയയാണ് നമ്മൾ ഓട്ടോഫാഗി എന്ന് പറയുന്നത്. ഓട്ടോഫാഗി നടത്തുന്നത് വഴി ലൈസോസോമുകൾ ആത്മഹത്യ ചെയ്യാണെന്ന് നമുക്ക് പറയാം. അതുകൊണ്ടാണ് അവരെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ആത്മഹത്യാ സഞ്ചികൾ എന്ന് വിളിക്കുന്നത്. ആത്മഹത്യാ സഞ്ചികൾ എന്ന് വിളിക്കുന്നത്.
കോശമസ്തിഷ്കം. കോശമസ്തിഷ്കം എന്ന് മാത്രമല്ല, തലച്ചോറ് എന്ന് നമ്മൾ പറയാറുണ്ട്, ഡയറക്ടർ ഓഫ് the cell എന്ന് പറയാറുണ്ട്, അതുപോലെ തന്നെ മാസ്റ്റർ ഓഫ് the cell എന്ന് പറയാറുണ്ട്. കോശത്തിന്റെ മാസ്റ്റർ എന്നോ കോശത്തിന്റെ ഡയറക്ടർ എന്നോ കോശത്തിന്റെ മസ്തിഷ്കം എന്നോ തലച്ചോറോ എന്നൊക്കെ പറയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് കോശമർമ്മം. ആരാ കണ്ടെത്തിയത്? Robert Brown. കോശത്തിന്റെ പവർ ഹൗസ് മൈറ്റോകോൺട്രിയ. കോശത്തിന്റെ കെമിക്കൽ ഫാക്ടറി, കോശത്തിന്റെ കെമിക്കൽ ഫാക്ടറി എന്ന് പറയുന്നതും മൈറ്റോകോൺട്രിയ ആണ്. കോശത്തിന്റെ കെമിക്കൽ ഫാക്ടറി എന്ന് പറയുന്നതും അതുപോലെ തന്നെ കോശത്തിന്റെ പവർ ഹൗസ് എന്ന് പറയുന്നതും മൈറ്റോകോൺട്രിയ ആണ്. കോശാസ്ഥികൂടം. കോശാസ്ഥികൂടം എന്താണ്? അന്തർദ്രവ്യജാലിക. കോശത്തിനുള്ള സഞ്ചാരപാത, അതും അന്തർദ്രവ്യജാലിക. ആത്മഹത്യാ സഞ്ചികൾ ലൈസോസോം. കോശത്തിലെ എനർജി കറൻസി അഥവാ ഊർജ നാണയം ATP. കോശത്തിലെ ട്രാഫിക് പോലീസ്. കോശത്തിനുള്ള ട്രാഫിക് പോലീസ് ആണ് ഗോൾഗി കോംപ്ലക്സുകൾ. കോശത്തിനുള്ള ട്രാഫിക് പോലീസ് ആണ് ഗോൾഗി കോംപ്ലക്സുകൾ. അതുപോലെ തന്നെ കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിര വർക്ക് ഹോഴ്സ് എന്ന് പറയും. വർക്ക് ഹോഴ്സ് എന്ന് പറയുന്നത് പ്രോട്ടീൻ അഥവാ മാംസ്യമാണ്. പ്രവൃത്തിയെടുക്കുന്ന കുതിര. കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിര അഥവാ വർക്ക് ഹോഴ്സ് എന്ന് പറയുന്നത് പ്രോട്ടീൻ അഥവാ മാംസ്യമാണ്. കോശത്തിലെ രണ്ട് തരം ന്യൂക്ലിക് ആസിഡുകൾ ഏതൊക്കെയാണ്? DNAയും RNAയും. Deoxyribo nucleic acid, ribo nucleic acid. രണ്ട് തരത്തിലുള്ള ന്യൂക്ലിക് ആസിഡുകളാണ് കാണുന്നത്, DNAയും RNAയും. DNA എന്ന് പറഞ്ഞാൽ ഡിയോക്സിറൈബോ ന്യൂക്ലിക് ആസിഡ്, RNA എന്ന് പറഞ്ഞാൽ റൈബോ ന്യൂക്ലിക് ആസിഡ്.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ LPUP എക്സാമിൽ 250-ൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച AIMS Study Centre വരാനിരിക്കുന്ന LPUP എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, PDF materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, OMR എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080.
ന്യൂക്ലിയോടൈഡിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ ഏതൊക്കെയാണ്? എന്താണ് ന്യൂക്ലിയോടൈഡ്? നമുക്കറിയാം DNA എന്ന് പറയുന്നതും RNA എന്ന് പറയുന്നതും ന്യൂക്ലിയോടൈഡുകൾ കൊണ്ട് നിർമ്മിതമാണ്. ന്യൂക്ലിയോടൈഡ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ എന്താണ് ഈ ന്യൂക്ലിയോടൈഡ് എന്ന് ചോദിച്ചാൽ, ന്യൂക്ലിയോടൈഡിൽ എന്തൊക്കെയുണ്ട്? ന്യൂക്ലിയോടൈഡില് പെൻഡോസ് ഷുഗർ ഉണ്ട്. പെൻഡോസ് ഷുഗർ എന്ന് പറഞ്ഞാൽ DNAയിൽ കാണുന്ന പെൻഡോസ് ഷുഗർ ആണ് ഡിഓക്സിറൈബോസ്.
RNA കാണുന്ന പെൻഡോസ് ഷുഗർ ആണ് റൈബോസ്. ഞാൻ എഴുതാത്തെന്ന് പറഞ്ഞാൽ തൊട്ട് താഴെയുള്ള ചോദ്യം അത് തന്നെയാണ്, അതുകൊണ്ടാണ് അത് എഴുതാത്തത്. അപ്പൊ DNA-യിലും RNA, DNA എന്ന് പറയുന്നത് ന്യൂക്ലിക് ആസിഡ് ആണ്, RNA എന്ന് പറയുന്നത് ന്യൂക്ലിക് ആസിഡ് ആണ്. അപ്പൊ DNA-യിൽ കാണുന്ന പെൻഡോസ് ഷുഗർ ആണ് ഡിയോക്സിറൈബോസ് ന്യൂക്ലിക് ഡിയോക്സിറൈബോസ്. അതുപോലെ RNA കാണുന്നതാണ് റൈബോസ് ഷുഗർ. അപ്പൊ അത് ക്ലിയർ ആയി, രണ്ട് വ്യത്യാസങ്ങൾ മനസ്സിലായി. അടുത്താണ് ഫോസ്ഫേറ്റ്. രണ്ടിലും ഫോസ്ഫേറ്റ് ഒന്ന് തന്നെയാണ്. അടുത്തത് നൈട്രജൻ ബേസസ്. നൈട്രജൻ ബേസസ് എന്ന് പറഞ്ഞാൽ അഡിനിൻ, തൈമിൻ, സൈറ്റോസിൻ, ഗ്വാനിൻ. ഇത്തരം 4 നൈട്രജൻ ബേസുകളാണ് DNA കാണുന്നത്. Adenine, thymine, cytosine, guanine. അതിൽ ഇവ രണ്ടാളും മാത്രമേ ചേരുള്ളൂ, ഇവ രണ്ടാളും മാത്രമേ ചേരുള്ളൂ. ഇവ രണ്ടാളും തമ്മിലുള്ള ബോണ്ട് ഡബിൾ ബോണ്ടും ഇവ രണ്ടാളും തമ്മിലുള്ള ബോണ്ട് ട്രിപ്പിൾ ബോണ്ടുമാണ്. ഹൈഡ്രജൻ ബോണ്ടുകളാണ്. അതിൽ ഡബിൾ ബോണ്ടാണ് അഡിനിനും തൈമിനും തമ്മിൽ, സൈറ്റോസിനും ഗ്വാനിനും തമ്മിൽ ട്രിപ്പിൾ ബോണ്ടാണ്. നമ്മൾ വേറെ ചാപ്റ്റേഴ്സ് ഒക്കെ പഠിക്കുമ്പോൾ ഇതൊക്കെ ഡിസ്കസ് ചെയ്ത് പോവും. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ന്യൂക്ലിയോടൈഡിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ pentose sugar, phosphate, nitrogen bases. അപ്പൊ നൈട്രജൻ DNA nitrogen base ആണ് അഡിനിൻ, തൈമിൻ, സൈറ്റോസിൻ, ഗ്വാനിൻ. അത് RNA വരുമ്പോൾ ഈ തൈമിൻ ഇല്ല, പകരം യുറാസിൽ വരും. അപ്പൊ RNA DNA നമ്മുടെ വ്യത്യാസം ക്ലിയർ ആയില്ലേ? RNA എന്ന് പറയുന്നത് റൈബോ ന്യൂക്ലിക് ആസിഡ്, DNA എന്ന് പറയുന്നത് ഡിയോക്സിറൈബോ ന്യൂക്ലിക് ആസിഡ്. DNAയിലെ ഷുഗർ എന്ന് പറയുന്നത്, പഞ്ചസാര എന്ന് പറയുന്നത് ഡിയോക്സിറൈബോസ്, RNAയിലെ റൈബോസ്. DNAയിൽ കാണുന്ന നൈട്രജൻ ബേസുകളാണ് adenine, thymine, cytosine, guanine. Adenine, thymine, cytosine, guanine. RNAയിലോ adenine, uracil, cytosine, guanine. DNAയിലെ sugar deoxyribo sugar, RNAയിലെ sugar ribo sugar. Already നമ്മൾ പറഞ്ഞതാണ് DNAയിലെ ഷുഗർ ഡിയോക്സിറൈബോസ്, RNAയിലെ ഷുഗർ റൈബോസ്. ക്രോമസോമിന്റെ അടിസ്ഥാന ഘടകം DNA. ക്രോമസോമിന്റെ അടിസ്ഥാന ഘടകമാണ് DNA. DNAയിലെ പ്രവർത്തന ഘടകങ്ങളാണ് ജീനുകൾ. അതായത് ഒരു കോശത്തിനകത്ത്, ആ കോശത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് മർമ്മം. ആ മർമ്മത്തിലെ ക്രോമസോമുകൾ കാണുന്നു. ആ ക്രോമസോമുകളിലാണ് DNA കാണുന്നത്. DNAയിലാണ് ജീനുകൾ കാണുന്നത്. അപ്പൊ ഒരു കോശം, മർമ്മം, ക്രോമസോം, DNA, gene. DNAയുടെ പിരിയൻ ഗോണി, അതായത് ഡബിൾ ഹെലിക്കൽ മോഡൽ കണ്ടുപിടിച്ചത് ആരാണ്? ഡബിൾ ഹെലിക്കൽ മോഡൽ കണ്ടുപിടിച്ചത് James Watson and Francis Crick ആണ്. James Watson.
ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കുമാണ് DNAയുടെ ചുറ്റുഗോവണി മാതൃക. DNAക്ക് ഇരട്ട ഇഴകളാണുള്ളത്, ഡബിൾ സ്ട്രാൻഡഡ് ആണ് DNA. പക്ഷെ RNAക്ക് ഒറ്റ സ്ട്രാൻഡേ ഉള്ളൂ. അതൊരു വ്യത്യാസമാണ്. അപ്പൊ നമ്മൾ DNA RNAയുടെ 2-3 വ്യത്യാസങ്ങൾ പഠിച്ചു. ഒന്ന്, DNAയിലെ ഡിയോക്സി റൈബോ ഷുഗർ, RNAയിലെ റൈബോ ഷുഗർ. DNAക്ക് ഇരട്ട ഇഴകൾ, RNAക്ക് ഒറ്റ ഇഴ. DNAയിൽ അഡിനിൻ, തൈമിൻ, സൈറ്റോസിൻ, ഗ്വാനിൻ കാണുമ്പോ RNAയിൽ അഡിനിൻ, യുറാസിൽ, സൈറ്റോസിൻ, ഗ്വാനിൻ ആണ്. അപ്പൊ ഇവിടെ ഈ ചുറ്റുകോവണി മാതൃക, DNAയുടെ ചുറ്റുകോവണി മാതൃക കണ്ടുപിടിച്ച James Watson and Francis Crick ആണ്. ജീനുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? ക്രോമസോമിലെ DNAയിൽ. അപ്പൊ ഞാൻ ഒന്നുകൂടെ പറയാം. കോശം, കോശത്തിനകത്ത് കോശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോബർട്ട് ബ്രൗൺ കണ്ടെത്തിയ ഡയറക്ടർ ഓഫ് the cell, അല്ലെങ്കിൽ കോശത്തിലെ ഡയറക്ടർ എന്നോ കോശത്തിന്റെ മാസ്റ്റർ എന്നോ കോശത്തിന്റെ മസ്തിഷ്കം എന്നോ ഒക്കെ അറിയപ്പെടുന്ന മർമ്മം. മർമ്മത്തിൽ എന്തുണ്ട്? മർമ്മത്തിനകത്ത് നമുക്കറിയാം ചുറ്റിങ്ങനെ വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ക്രൊമാറ്റിൻ റെറ്റിക്കുലം ഉണ്ട്. കോശ വിഭജന സമയത്ത് ക്രൊമാറ്റിൻ റെറ്റിക്കുലം എന്തായി മാറും? ക്രോമസോമുകളായി മാറും. അപ്പൊ കോശത്തിനകത്ത് മർമ്മത്തിനകത്ത് ക്രോമസോം. ഈ ക്രോമസോമിൽ എന്താ ഉള്ളത്? ക്രോമസോമില് DNA. DNAയിൽ എന്താ ഉള്ളത്? ജീനുകൾ. ഈ പറഞ്ഞ ജീനുകളാണ് പാരമ്പര്യ സ്വഭാവവാഹകർ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കോശം എന്ന് പറയുന്നത് ചെറുതാണ്, അതിനകത്ത് കാണുന്ന മർമ്മം, അതിനകത്ത് കാണുന്ന ക്രോമസോം, അതിനകത്ത് കാണുന്ന DNA, അതിനകത്ത് കാണുന്ന ജീനുകൾ, വളരെ ഇത്തിരി പോരാ ഒത്തിരി ഉള്ളൊരു സാധനമാണ് നമ്മുടെ പാരമ്പര്യം നിർണ്ണയിക്കുന്നത്. നഞ്ചത്തിന് നന്നായി നിങ്ങൾ കേട്ടിട്ടില്ലേ? കുറച്ചായാലും മതി. അപ്പൊ നത്തോലി ഒരു ചെറിയ മീനല്ല എന്ന് പറയുന്ന പോലെ ജീനുകൾ അത്ര മോശപ്പെട്ട ആൾക്കാരൊന്നുമല്ല. നോക്കിക്കോളാം. DNA, RNA എന്നിവ നിർമ്മിതമായിരിക്കുന്ന അടിസ്ഥാന ഘടകം ന്യൂക്ലിയോടൈഡ്. ന്യൂക്ലിയോടൈഡിലാണ് ആരൊക്കെയുണ്ടെന്ന് പറയുന്നത്? ഫോസ്ഫേറ്റ്, പഞ്ചസാര തന്മാത്ര, നൈട്രജൻ ബേസുകൾ. ഇവർ മൂന്ന് പേരും കൂടെ ചേർന്നതാണ് ന്യൂക്ലിയോടൈഡുകൾ. ഏറ്റവും വലിയ ഏകോശ ജീവി അസറ്റാബുലേറിയ. ഏറ്റവും വലിയ ഏകോശ ജീവി അസറ്റാബുലേറിയ. ഏറ്റവും വലിയ കോശം ഒട്ടകപ്പക്ഷിയുടെ മുട്ട. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡവും ഏറ്റവും ചെറിയ കോശം പുംബീജവുമാണ്. ആലോചിച്ച് നോക്കിയേ, ബീജകോശങ്ങളായ പുംബീജം, ആണിലെ ബീജകോശങ്ങളായ പുംബീജം ഏറ്റവും ചെറുതും പെണ്ണിലെ ബീജകോശമായ അണ്ഡം ഏറ്റവും വലുതും. ഇവ രണ്ടാളും കൂടെ ചേർന്നാണ് ഒറ്റ കോശമായ സിക്താണ്ഡം ഉണ്ടാവുന്നതും ഇന്ന് കാണുന്ന എല്ലാ ജീവികളും ഉണ്ടാവും. ഏറ്റവും ചെറിയ കോശം എന്ന് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം എന്ന് പറയുന്നത് പുംബീജവും ഏറ്റവും വലിയ കോശം എന്ന് പറയുന്നത് അണ്ഡവുമാണ്. ഏറ്റവും വലിയ ഏകകോശ ജീവി എന്ന് പറയുന്നത് അസറ്റാബുലേറിയ. അസറ്റാബുലേറിയ.
DNAയിലെ തൈമിന് പകരം RNAയിലെ നൈട്രജൻ ബേസ് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, യുറാസിൽ. DNAയുടെ ധർമ്മം എന്താ? DNA എന്താ ചെയ്യുന്നത്? DNA ചെയ്യുന്നത് പാരമ്പര്യ സ്വഭാവ പ്രേക്ഷണം. കാരണം DNAയുടെ അകത്തുള്ള ജീനുകളാണ് പാരമ്പര്യ സ്വഭാവങ്ങളെ വഹിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ RNAയുടെ ഫംഗ്ഷൻ എന്താ? RNAയുടെ ഫംഗ്ഷൻ ആണ് മാംസ്യ സംശ്ലേഷണം. പ്രോട്ടീൻ സിന്തസിസിലെ പ്രധാനപ്പെട്ട പങ്കുകളാണ് RNA വഹിക്കുന്നത്. ഈ RNAയുടെ സഹായത്തോടു കൂടിയാണ് കോശത്തിനകത്തുള്ള മാംസ്യ നിർമ്മാണശാലയായ റൈബോസോമുകളിൽ മാംസ്യം നിർമ്മിക്കപ്പെടുന്നത്. അപ്പൊ എവിടെയാ മാംസ്യം ഉണ്ടാവുന്നത്? റൈബോസോമിലാണ് കേട്ടോ. സഹായിക്കുന്ന ആരാണ്? RNAകളാണ്. ആഹാര നിർമ്മാണ സംഭരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സസ്യങ്ങളിലെ ഭാഗം പ്ലാസ്റ്റിഡുകൾ. പ്ലാസ്റ്റിഡുകളിനകത്ത് മൂന്നുതരം പ്ലാസ്റ്റിഡ് ഉണ്ട്. ക്ലോറോപ്ലാസ്റ്റ് അഥവാ ഹരിതകണം, 2 ക്രോമോപ്ലാസ്റ്റ് അഥവാ വർണ്ണകണം, 3 ലൂക്കോപ്ലാസ്റ്റ് അഥവാ ശ്വേതകണം. അതില് ഹരിതകണം എന്ന് പറയുന്നത് പ്രകാശ സംശ്ലേഷണവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ ഹരിതകണങ്ങളാണ് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്ത് സസ്യങ്ങളിൽ ആഹാരം പാകം ചെയ്യാൻ സഹായിക്കുന്നത്. വർണ്ണകണങ്ങളാണ് പൂക്കൾക്കും പഴങ്ങൾക്കും ഒക്കെ നിറം നൽകുന്നത്. ശ്വേതകണങ്ങൾ എന്ന് പറഞ്ഞാൽ നിറമില്ലാത്ത കണങ്ങളാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കോശങ്ങൾ ഏതാ? അരുണ രക്താണുക്കൾ അഥവാ RBC. RBC ഏറ്റവും കൂടുതൽ ആയുസുള്ളത് ആർക്കാ? RBCക്ക് തന്നെയാണ്. 120 ദിവസം. 120 ദിവസമേ ഉള്ളൂ, 4 മാസം. അതുകൊണ്ട് ഈ രക്തത്തെ കെട്ടിപ്പിടിച്ച് ഏറ്റവും കൂടുതൽ ആയുസുള്ള കോശം എന്ന് പറയുന്നത്, രക്തകോശം എന്ന് പറയുന്നതും RBC ആണ്, അല്ലെങ്കിൽ അരുണ രക്താണുക്കളാണ്. അതുകൊണ്ട് 4 മാസം ആയുസുള്ള സാധനത്തിനെ നമ്മൾ കെട്ടിപ്പിടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. രക്തദാനം മഹാദാനം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ആയുസുള്ള കോശം നാഡീകോശം. നാഡീകോശം. നിറമില്ലാത്ത പ്ലാസ്റ്റിഡ് ആണ് ലൂക്കോപ്ലാസ്റ്റ് അഥവാ ശ്വേതകണം. ആ പേര് തന്നെ അറിയാം, ശ്വേതം അല്ലെങ്കിൽ ലൂക്കോപ്ലാസ്റ്റ്. നമ്മൾ ലൂക്കോസൈറ്റ് എന്ന് രക്തകോശങ്ങളിൽ പഠിക്കും, ശ്വേത രക്താണു അല്ലെങ്കിൽ വൈറ്റ് ബ്ലഡ് കോർപ്പസിൽ. അപ്പൊ ലൂക്കോ എന്ന വാക്കൊക്കെ കേട്ടാൽ നിങ്ങൾ ശ്വേതവും വെള്ളയായിട്ടൊക്കെ കണക്റ്റഡ് ആണെന്ന് ഓർത്തു വെക്കാം. അപ്പൊ നിറമില്ലാത്ത പ്ലാസ്റ്റിഡ് ആണ് ലൂക്കോപ്ലാസ്റ്റ്. മൂന്ന് തരം പ്ലാസ്റ്റിഡ് ഏതൊക്കെയാണ്? Chloroplast, chromoplast, leucoplast. Chloroplast അഥവാ ഹരിതകണം പച്ച കളർ, ക്രോമോപ്ലാസ്റ്റ് അഥവാ വർണ്ണകണം നിരവധി നിറങ്ങൾ കൊടുക്കും. അടുത്തത് ലൂക്കോപ്ലാസ്റ്റ് അഥവാ ശ്വേതകണം. വിവിധ നിറങ്ങൾ അടങ്ങിയ പ്ലാസ്റ്റിഡ് ആണ് ക്രോമോപ്ലാസ്റ്റിഡ്. ഹരിതവർണ്ണങ്ങളുള്ള പ്ലാസ്റ്റിഡ് ആണ് ക്ലോറോപ്ലാസ്റ്റിഡ് അല്ലെങ്കിൽ ക്ലോറോപ്ലാസ്റ്റ്. ക്ലോറോപ്ലാസ്റ്റിൽ അടങ്ങിയിരിക്കുന്ന വർണ്ണകം ക്ലോറോഫിൽ, ഹരിതകം. ഹരിതകമാണ് ഇലകൾക്ക് പച്ച നിറം കൊടുക്കുന്നത്. ഈ ഹരിതകണമാണ് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നത്. RNAയിലെ നൈട്രജൻ ബേസുകൾ ഏതൊക്കെയാ? Adenine, guanine, uracil, cytosine. Adenine, guanine, uracil, cytosine. അതില് യുറാസിൽ മാറ്റി തൈമിൻ ആക്കി കഴിഞ്ഞാൽ അത് DNAയിലെ നൈട്രജൻ ബേസുകളായി.
ഹരിതകണത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം അത് പഠിക്കണേ, മഗ്നീഷ്യം. ഹരിതകണത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം മഗ്നീഷ്യം. ATPക്ക് വേണ്ടത് ആരൊക്കെയാണ്? ATPക്ക് വേണ്ടത് നൈട്രജനും ഫോസ്ഫറസും. കോശ സംശ്ലേഷണത്തിന്റെ പ്രകാശ സംശ്ലേഷണത്തിന്റെ കേന്ദ്രം ക്ലോറോപ്ലാസ്റ്റ്. സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള പ്ലാസ്റ്റിഡുകളാണ് ക്ലോറോപ്ലാസ്റ്റുകൾ. അവർ ആഗിരണം ചെയ്യുന്നതുകൊണ്ടാണ് പ്രകാശ സംശ്ലേഷണം സാധ്യമാവുന്നത്. DNA nitrogen ബേസുകൾ adenine, thymine, guanine, cytosine. ലോകത്തിൽ ആദ്യമായി ജനിതക മാപ്പ് തയ്യാറാക്കാൻ ഉപയോഗിച്ചത് ഏത് ശാസ്ത്രജ്ഞന്റെ രക്തസാമ്പിളുകളാണ്? James Watson. ആരാണ് James Watson? James Watson and Francis Crick ആണ് DNAയുടെ ചുറ്റുകോണി മാതൃക നിർമ്മിച്ചത്. അപ്പൊ ജെയിംസ് വാട്സൺ രക്തസാമ്പിളുകളാണ് ജനിതക മാപ്പിംഗ് തയ്യാറാക്കാനായിട്ട് ഉപയോഗിച്ചത്. അപ്പൊ സ്വാഭാവികമായിട്ട് സംശയം തോന്നും, എന്താണ് ഈ ജനിതക മാപ്പിംഗ്? നമ്മൾ അറിയാത്തൊരു സ്ഥലത്തേക്ക് പോകുന്നു. അങ്ങനെ അറിയാത്തൊരു സ്ഥലത്തേക്ക് പോകുന്നെങ്കിൽ നമ്മൾ ഉടനെ എന്ത് ചെയ്യും? ഉടനെ നമ്മൾ ഗൂഗിൾ ചേച്ചിയെ വിളിച്ച് ഗൂഗിൾ മാപ്പ് ഇടും അല്ലേ? അപ്പൊ ഗൂഗിൾ മാപ്പ് ഇടുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മളങ്ങനെ വിചാരിക്കും അല്ലെ? അത് നോക്കിയാണ് നമ്മൾ പലയിടത്തേക്ക് പോകാറുള്ളത്. അതുപോലെ തന്നെ എവിടെയെങ്കിലും ഡിഫക്റ്റീവ് ആയിട്ടുള്ള ജീൻ ഉണ്ടോ എന്ന് കണ്ടെത്തണമെങ്കിൽ ആ ജീനുകൾ എവിടെയാണുള്ളത് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ ജീനുകളുടെ സ്ഥാനം അറിയാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ജനിതക മാപ്പിംഗ്. ജനിതക എഞ്ചിനീയറിംഗിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭാവനയാണ് ജനിതക മാപ്പിംഗ്. അപ്പൊ ജെയിംസ് വാട്സനെയാണ് ഉപയോഗിച്ചത്. മനുഷ്യ ശരീരത്തിലെ നീളമേറിയ കോശം നാഡീകോശം. അപ്പൊ ഏറ്റവും വലിയ കോശം, മനുഷ്യന്റെ ശരീരത്തിലെ ഏറ്റവും വലിയ കോശം അണ്ഡവും, ഏറ്റവും ചെറിയ കോശം പുംബീജവും, ഏറ്റവും നീളമേറിയ കോശം നാഡീകോശവുമാണ്. ഏറ്റവും ആയുസ്സുള്ള കോശം രക്തകോശം എന്ന് പറയുന്നത് RBC അഥവാ അരുണ രക്താണുക്കളാണ്. അപ്പൊ നമ്മളെ കോശത്തിലെ SCERT ടെക്സ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള കുറെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്തത്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക. വീണ്ടും കാണാം. Thank you.